പ്രസ്ഥാനത്തിന്റെ വലിപ്പം എന്താണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ നമ്മൾ പറഞ്ഞിരുന്നു, ലോകത്തിലെ എല്ലാ വലിയ വലിയ പ്രസ്ഥാനത്തിനകത്തും പാർട്ട്ണർഷിപ്പുള്ള ഒരു ഫേമാണ്. അപ്പോൾ ലോകത്തിലെ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് ബാങ്ക് മേഖലയിൽ സജീവമായിരുന്ന ഒരു ഗ്രൂപ്പാണ് റോത്ത്ചൈൽഡ് ഫാമിലി എന്ന് പറയുന്ന സൊസൈറ്റി. അപ്പൊ അതിലെ മഹാനായ വ്യക്തിയാണ് നമ്മുടെ ഡാനിയൽ ജോൺസൺ. അദ്ദേഹമാണ് വിഷ്ണു, അദ്ദേഹമാണ് ഈ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരാണ് അമേരിക്കയുടെ ഡോളർ എന്ന് പറഞ്ഞ കറൻസി കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇപ്പോഴും അവർ തന്നെയാണ് ഡോളറിന്റെ കസ്റ്റോഡിയനായിട്ടിരിക്കുന്നത്. നമുക്കറിയാം, വളരെ വലിയൊരു കനാല്, പനാമ കനാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് വെട്ടിയതിന്റെ പുറകിൽ പിന്നിലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ലോകത്തിലെ രാജമായ കോയിൻ ബിറ്റ് കോയിൻ കൊണ്ടുവന്ന പുറകിലും അതുപോലെ എത്തീരിയം കൊണ്ടുവന്ന പുറകിലും യു എസ് ടിയുടെ പുറകിലും അതിന്റെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയ കാര്യത്തിലെല്ലാം ഈ പ്രസ്ഥാനം തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമ്മുടെ രാജ്യത്ത് റെയിൽവേക്കും അതുപോലെ തന്നെ പി ആൻഡ് ടിക്കും അതുപോലെ ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും ധാരാളം പണം കടം കൊടുത്തിട്ടുള്ള ഒരു വമ്പൻ പ്രസ്ഥാനം PEARLVINE international. അപ്പോൾ അതിലെ ആറ് ട്രില്യൺ കോടി പ്രോജക്റ്റുകളുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രോജക്റ്റാണ് ഡിജിറ്റൽ കറൻസി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രോജക്റ്റാണ് ഡിജിറ്റൽ കറൻസി. രണ്ടാമത്തത് ക്രിപ്റ്റോ കറൻസിയാണ്. മൂന്നാമത്തത് സോഷ്യൽ മീഡിയ ആണ്, നമ്മുടെ ഫേസ്ബുക്ക് പോലെ ചാനലാണ്. നാലാമത്തത് മൊബൈൽ നെറ്റ്വർക്കാണ്, വൺ സിം വൺ വേൾഡ്. ഇനി അഞ്ചാമത്തത് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്. അതിപ്പോ നിയറസ്റ്റ് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമുക്ക് ഇതിനകത്ത് മെസ്സേജ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കാണുമെന്ന് കരുതുന്നു. ഇനി ആറാമത്തത് ഇ കൊമേഴ്സ് ആണ്. ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ഏറ്റവും ചുരുങ്ങിയ സമയത്ത് എത്തിച്ചു കൊടുക്കുന്ന അയ്യായിരത്തിൽ പരം പ്രോഡക്റ്റുകൾ ട്രയൽ റൺ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും അപ്ഡേഷൻസ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന സമയത്താണ് ഞാൻ മീറ്റിംഗ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും.
അപ്പോൾ ഈ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന അവസരത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഇന്ന് ബിറ്റ്കോയിന്റെ വില അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസിയുടെ മാർക്കറ്റ് ക്യാപ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം കോടി മുന്നൂറ് ലക്ഷം കോടിയിലേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങൾക്ക് മുമ്പ് ഒരു ഒരു ലക്ഷം കോടി ഒന്ന് അല്ല ഒന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം കോടിയാണെങ്കിൽ ഇപ്പോൾ മൂന്ന് ലക്ഷം കോടിയിലേക്ക്. അപ്പോൾ മേഖലയിലേക്ക് കടന്നു വരുന്നവരുടെ എണ്ണവും അതിന്റെ വ്യാപാരവും അത്ര വേഗത്തിലാണ് വളരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ബാങ്ക് ആകാൻ പോകുന്ന പ്രസ്ഥാനമാണ് PEARLVINE international. അപ്പൊ അതിലെ ആദ്യ പ്രോഗ്രാമാണ് ഡിജിറ്റൽ കറൻസി. നമുക്കറിയാം ഡി പി പ്രോഗ്രാം എന്ന് പറയുന്നത് അതൊരു ഹൺഡ്രഡ് പെർസെന്റ് ഒരുപാട് ക്രൗഡ് ഫണ്ടിങ് ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് പതിനഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ രാജ്യമായ ഇന്ത്യയിലേക്ക് ഇത് കടന്നു വരുന്നത്. അപ്പൊ ഇന്ത്യയിലെ റിസർവ് ബാങ്കുമായും അതുപോലെ തന്നെ സെബിയുമായും അഗ്രിമെന്റ് വെച്ച് ആ അഗ്രിമെന്റിന്റെ പേര് ആർ ഡി എന്ന് പറയും, റുപ്പീസ് ഡ്രോയിങ് അറേഞ്ച്മെന്റ്. നൂറ്റി അമ്പത്തി ആറ് രാജ്യങ്ങളിൽ ഇത് ഇപ്പോ ഇതിന്റെ സാന്നിധ്യമുണ്ട്.
അപ്പൊ അന്ന് ആ വരുമ്പോൾ ഡിജിറ്റൽ കറൻസിക്ക് വരുമ്പോൾ ആദ്യത്തെ പ്രോഗ്രാം അതായിരുന്നു. അന്ന് ഡോളറിന്റെ റേറ്റ് എഴുപത്തഞ്ച് രൂപയായിരുന്നു. അപ്പോൾ ഒരു ഡി പി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണി എഴുപത്തഞ്ച് രൂപ. അപ്പോൾ ആദ്യത്തെ അതിലത്തെ രണ്ട് വാലറ്റുകളുണ്ട്, അതിൽ രണ്ട് പ്ലാനുകളുണ്ട്. എ എന്ന പ്ലാനും ബി എന്ന പ്ലാനും. ബി എന്ന് പറഞ്ഞ പ്ലാൻ രണ്ടായിരത്തി ഇരുപതിലാണ് സ്റ്റാർട്ട് ചെയ്തത്, ട്വന്റി ട്വന്റി ബൊനാൻസ എന്ന് പറയും. ആദ്യത്തെ പ്ലാനിൽ നമുക്കറിയാം, ആദ്യത്തെ പ്ലാനിൽ നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത് ഡി പി കൊടുത്തുകൊണ്ട് നമ്മൾ ആദ്യത്തെ പ്ലാനിലേക്ക് നമുക്ക് എൻ്റർ ആകാൻ പറ്റും. മുപ്പത് ഡി പി എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി ഈ സിസ്റ്റത്തിന്റെ ഭാഗമാകുമ്പോൾ ഇതൊരു നമുക്കറിയാം ഇന്ന് ആധുനിക ടെക്നോളജി, അന്ന് തന്നെ ഇത് വർക്ക് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ്. അപ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട് നമുക്ക് തരുന്ന ഒരു സിസ്റ്റമാണുള്ളത്. നമ്മളൊരു ജോയിൻ ചെയ്തു, അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമതൊരാളെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നമ്മൾ മുടക്കിയ പണത്തിന്റെ നേരെ പകുതി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഡി പി നമ്മുടെ അക്കൗണ്ടിലേക്ക് അടുത്ത വ്യക്തിയെ നമ്മളിതിലേക്ക് റെഫർ ചെയ്യുമ്പോൾ ഫ്രാക്ഷൻ സെക്കൻഡ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. ഒപ്പം നമ്മൾ ഉൾപ്പെടെ എട്ട് പേർക്ക് ഒന്നേകാൽ ഡി പി വെച്ചിട്ട് പോകും. അപ്പോൾ പതിനഞ്ച് പത്ത് ഇരുപത്തഞ്ച് ഡി പി പോയി. ബാക്കി അഞ്ച് ഡി പി ഗ്ലോബൽ ഔട്ട്പുൾ, ആദ്യം വരുന്ന വ്യക്തി ആദ്യം നിലവിൽ അത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയായിട്ട് തരുന്ന പ്ലാനാണ് ആദ്യത്തെ ഇതിനകത്ത് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ പേൾ എന്ന് പറഞ്ഞ റാങ്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു റാങ്കിൽ ആദ്യത്തെ റാങ്കിൽ വന്നാൽ രണ്ടാമത്തെ റാങ്കിലേക്ക് പോകാം. എങ്ങനെയാണ് നമുക്ക് പോകുന്നത്? നമുക്ക് ഇതിലെ ആദ്യത്തെ ഇതിനകത്ത് ഏഴ് റാങ്കുകളുണ്ട്. ഒന്നാമത്തെ റാങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണെങ്കിൽ അതിൽ ഏഴാമത്തെ റൂബി എന്ന് പറഞ്ഞ റാങ്ക് നമ്മൾ അച്ചീവ് ചെയ്യണമെങ്കിൽ നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപ വേണം. ഇതെല്ലാം തന്നെ ഇതിനകത്ത് നമുക്ക് വർക്ക് ചെയ്ത് അച്ചീവ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു വണ്ടർഫുൾ പ്ലാനായിരുന്നു. ഏഴ് വർഷക്കാലം കൊണ്ട് ഇതിനകത്ത് ഈ രണ്ട് പ്ലാനിൽ കൂടെ ഞാൻ ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ വന്നു കഴിഞ്ഞിട്ട് വെറും മൂന്ന് മാസങ്ങൾ കൊണ്ട് പത്തും വാലറ്റുകൾ എയിലും ബിയിലും കൂടെ ബിയിലെ കംപ്ലീറ്റ് വാലറ്റുകൾ എനിക്ക് കരസ്ഥമാക്കാൻ പറ്റി. നൂറിലധികം വ്യക്തികളിലേക്ക് എത്തി എത്തിക്കാൻ എനിക്ക് സാധിച്ചു. അപ്പൊ അങ്ങനെ ഇതിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിന് ഇത് ക്രിപ്റ്റോ കറൻസി ആയിട്ട് അല്ലെങ്കിൽ ടോക്കണായിട്ട് ഇത് മാറുന്നത്. അപ്പൊ ആദ്യത്തെ പ്രോഗ്രാമിൽ ഹൺഡ്രഡ് പെർസെന്റ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. ഒരു ഡി പി പോയി നമ്മുടെ സിസ്റ്റം ലാഭം എടുക്കുക എന്ന് പറയുമ്പോൾ ആദ്യത്തെ പ്രോജക്റ്റ് കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം ഒൻപത് ലക്ഷം, ഇന്നത്തെ പണം വെച്ചിട്ടാണ് ഒൻപത് ലക്ഷം കോടി രൂപയുടെ റിസർവ് ഫണ്ട് വെച്ചിട്ടാണ് വേൾഡ് ഇന്റർനാഷണൽ ആദ്യത്തെ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. എന്താണ് അവർ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഈ ആറ് പ്രോജക്റ്റുകളും റൺ ചെയ്യാനുള്ള കമ്മ്യൂണിറ്റി ഉണ്ടാക്കാനാണ് അവർ ആദ്യത്തെ ആ പ്രോജക്റ്റ് കൊണ്ടുവന്നത്.
അപ്പൊ അതിൽ ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തു. അതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് സൗജന്യമായിട്ടാണ് കിട്ടിയിരുന്നത്. കാര്യം അതിന്റെ നമ്മുടെ പാസ്ബുക്ക് ആയാലും അതിന്റെ നമ്മുടെ എല്ലാ അക്കൗണ്ടുകളും വളരെ കറണ്ടായിട്ട് ഏഴ് വർഷം ഇത്രയും വലിയൊരു സർവർ, നമ്മൾ ആ സർവറിന്റെ വലിപ്പമൊക്കെ മനസ്സിലാക്കാൻ അത്ര വലുതാണ്. ഫ്രാക്ഷൻ സെക്കൻഡിലാണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്. നമ്മൾ ഒരു വ്യക്തി ഇതിലേക്ക് ആക്ടിവേറ്റ് ചെയ്യുന്നത് നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അത് അത് കഴിഞ്ഞ് രണ്ടാമത്തെ സിസ്റ്റത്തിലേക്ക് മാറിയപ്പോൾ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി വന്ന വ്യക്തിക്ക് അതിന്റെ ഇരട്ടി തുക കൊടുത്തുകൊണ്ടാണ് ഈ സിസ്റ്റം നമ്മൾ അടുത്ത പ്രോജക്റ്റിലേക്ക് കൂട്ടിയത്. അപ്പൊ അതിനകത്ത് ഏഴാമത്തെ റാങ്കിൽ വന്നിരിക്കുന്ന ആളിന് പതിനഞ്ച് ലക്ഷം, അതിന് മുപ്പത് ലക്ഷം രൂപയുടെ രൂപയാണ് കൊടുത്തത് അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട്. അപ്പൊ ആലോചിച്ച് നോക്കുക, ഏതാണ്ട് പതിനയ്യായിരം കോടി രൂപയാണ് ഓട്ടോ പൂളായിട്ട് അവരുടെ റിസർവ് ഫണ്ടിൽ നിന്ന് കൊടുത്തത്. അപ്പൊ ആ പ്രസ്ഥാനത്തിന്റെ വലിപ്പം അപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, അതിന്റെ സെർവറിന്റെ കപ്പാസിറ്റിയും ഈ പ്രസ്ഥാനത്തിന്റെ വലിപ്പവും. ഇന്ന് എത്തി നിൽക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇന്ന് ഈ PEARLVINE ഇന്റർനാഷണൽ ഇന്ന് ഇന്ത്യയിൽ വലിയ വലിയ ധാരാളം പേരെ, ആദ്യത്തെ സിസ്റ്റത്തിന് ധാരാളം ആൾക്കാരെ ഇതിനകത്ത് കോടീശ്വരന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വരുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റിയത് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ എയർഫോഴ്സ് ആയാലും മിലിറ്ററി ആയാലും അതിന്റെ ക്യാപ്റ്റന്മാർ, വലിയ വലിയ റാങ്കിലിരിക്കുന്ന ആൾക്കാരുടെ പടം, പടത്തോടു കൂടി അവരുടെ ഫോൺ നമ്പരും അവർ നിൽക്കുന്ന റാങ്ക് സഹിതം പടം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് പഠിച്ചിട്ടാണ് ഇതിനകത്ത് വന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലോകത്തിലെ ഏതാണ്ട് നൂറ്റി എൺപത്തി ആറിൽ പരം രാജ്യങ്ങളുടെ റിസർവ് ബാങ്കുകൾ അംഗീകരിച്ച ജെന്യുവിനായ ഒരു സിസ്റ്റമാണ് ഈ മേഖലയിൽ. നമുക്കറിയാം, ഈ മേഖലയിൽ ധാരാളം ഇന്നും എൻ്റെ വീട്ടിലൊരു വ്യക്തി വന്നിരുന്നു ആർട്ടിൽ നിന്ന്. അദ്ദേഹം തിരുവനന്തപുരത്ത് ആണ് താമസിക്കുന്നത്. അദ്ദേഹം വന്നത്, അദ്ദേഹം ഏതാണ്ട് കാനഡയിൽ അങ്ങോട്ട് വർക്ക് ചെയ്തിരിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ അകത്ത് പണത്തിന്റെ കാര്യങ്ങൾ സംശയങ്ങൾ തോന്നിയിട്ട് അദ്ദേഹത്തിന് ഏതോ ഒരു സിസ്റ്റത്തിനകത്ത് അദ്ദേഹം ഓൺലൈനിലൂടെ കണ്ട് ജോയിൻ ചെയ്തപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ വന്നിരുന്നു. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതിന്റെ ലീഡറായിട്ട് ബന്ധപ്പെടുത്തി അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ധാരാളം ആൾക്കാർ ഈ മേഖലയിലൊക്കെ അറി ശരിയായി പഠിക്കാതെ പോകുന്നത് കൊണ്ട് വരുന്ന നടക്കുന്നുണ്ടെന്ന് ഞാൻ പറയുകയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ആദ്യത്തെ സിസ്റ്റം രണ്ടാമത്തെ സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ക്രിപ്റ്റോ കറൻസി, അതേപോലെ മൾട്ടി പർപ്പസ് എനർജി ടോക്കണാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊരു ഡിജിറ്റൽ വരുന്ന upcoming world wide digital banking സിസ്റ്റമാണ്. അപ്പോ നമ്മുടെ ഡാനിയൽ ജോൺസൺ എന്ന വ്യക്തിയാണ് ഇതിന്റെ ഫൗണ്ടർ. നൂറ്റമ്പത്തി ആറ് രാജ്യങ്ങളിൽ ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ടാമത്തെ പ്രോജക്റ്റില് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമത്തത് സീഡ് ഫണ്ടിങ് എന്ന് പറയും. ഞാൻ പറഞ്ഞ ഈ ആറ് പ്രോജക്റ്റുകളുടെയും ഉടമയാകുന്ന ഒരു കാര്യമാണ് അതിനകത്ത് ആദ്യം നടക്കുന്നത്. ഇന്ന് നമുക്ക് മറ്റൊരു മഹത്തരമായ കാര്യം കഴിഞ്ഞിടക്ക് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇരുപതിന്റെ മെട്രിക്സ് ആയിട്ടുള്ള വരുമാനം നമുക്ക് ലഭ്യമാണ്. സീഡ് ഫണ്ടിങ്ങിൽ നമ്മൾ ആയിരം പി വി സിനൊക്കെ വേണ്ടിയാണ് നമുക്ക് സീഡ് ഫണ്ട് ചെയ്യാൻ, സ്റ്റേക്കിംഗ് ചെയ്ത് സീഡ് ഫണ്ട് ചെയ്യാൻ.
അവിടെ നമുക്ക് പോയിന്റ് രൂപ. അപ്പോ രണ്ടാമത്തെ പ്രോജക്റ്റ് ആയിരിക്കുന്ന രണ്ടാമത്തെ സെക്ഷൻ ആയിരിക്കുന്ന ടോക്കൺ ഫാമിങ്ങിനകത്ത് നമുക്ക് ഇരുപത് ലെവൽ അല്ലെ ഉണ്ട് വരുമാനമുണ്ട്, മെട്രിക്സ് ആയിട്ട് വരുമാനം. കൂടാതെ നമുക്കവിടെ ഈ പറയുന്ന പോലെ പോയിന്റ് ടു സീറോ അതിന് വരുമാനം അവിടെ തരുന്നത് പോലെ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ ഒരേപോലെ വരുമാനം തരുന്ന കാര്യത്തിലേക്ക് ഈ സിസ്റ്റം മാറിയിട്ട് നാളുകളായി. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യം മുമ്പ് കിട്ടുന്നതിനേക്കാൾ വലിയ വലിയ സൗഭാഗ്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു വരുന്നത്, ഇതില് നമുക്ക് സീഡ് ഫണ്ട് ചെയ്യുമ്പോൾ ഈ ആറ് പ്രോജക്റ്റുകളുടെ ഉടമയായി നമുക്ക് മാറാൻ സാധിക്കും. നമുക്കറിയാം ബിറ്റ്കോയിൻ അതുപോലെ എത്തേറിയം എത്തീറിയൊക്കെ പാർട്ട്ണർഷിപ്പുള്ള ആൾക്കാർ ഇന്ന് ട്രിപ്പിൾ കോടീശ്വരന്മാരാണ്. ഇന്ന് നമുക്ക് അതിന്റെ പാർട്ട്ണർഷിപ്പ് ലഭിക്കുകയില്ല. പക്ഷേ ഇന്ന് PEARLVINE ഇന്റർനാഷണലിന്റെ പാർട്ട്ണർഷിപ്പ് ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്. ഏത് നിമിഷവും അത് സിസ്റ്റം അതിന്റെ അത് അത് സ്റ്റോപ്പാക്കാൻ സാധ്യതയുണ്ട്. എന്നെ ശ്രമിക്കുന്നത് നിങ്ങൾ എത്രയും വേഗം ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഇതിന്റെ ഭാഗമായി ശ്രമിക്കുക. അത് വളരെ വലിയ കാര്യമാണ്. കാര്യം പിന്നീട് വരാൻ പോകുന്നത് എന്താണെന്ന് അറിയാം. വലിയ വലിയ സൗഭാഗ്യങ്ങളുടെ നേട്ടങ്ങളുടെ ഭാഗമായി നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അപ്പൊ നമ്മൾ സീഡ് ഫണ്ടിങ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇതിന്റെ ആറ് പ്രോജക്റ്റിന്റെ ഉടമയായിട്ട് മാറാനുള്ള പാർട്ട്ണർഷിപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഒപ്പം അവിടെ ഈ പറഞ്ഞ പോലെ ഇരുപത് ലെവലിൽ നമുക്ക് വരുമാനമുണ്ട്. അവിടെയും ഇവിടെ രണ്ട് സ്ഥലത്തും ഒരേപോലെ ഇപ്പൊ വരുമാനം കിട്ടുന്ന വലിയൊരു, നേരത്തെ അവിടെ നൂറ്റമ്പത് ശതമാനമായിരുന്നു, ഇത് നേരെ തിരിച്ചായി ഇരുന്നൂറ് ശതമാനം അവിടെയും. രണ്ടാമത്തെ ടോക്കൺ ഫാമിംഗ് എന്ന് പറയുന്നത് നമ്മൾ യു എസ് ടി എന്ന് പറയുന്ന കോയിൻ വാങ്ങിയിട്ടാണ് ടോക്കൺ ഫാമിംഗ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഡാനിയൽ ജോൺസൺ ചെയ്തിരിക്കുന്നത്, പണ്ട് നമ്മൾ ബിറ്റ്കോയിനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അതിന്റെ വില വർദ്ധിക്കുമ്പോൾ അതിന്റെ ഗ്യാപ്പാണ്, അതിന്റെ ക്യാപ്പാണ് നമുക്ക് വില വ്യത്യാസമാണ് നമുക്ക് വരുമാനം ലഭിക്കുന്നത്. അതിന്റെ വില കൂടുമ്പോൾ അതിന്റെ വരുമാനം കിട്ടും. വില കുറയുമ്പോൾ നമുക്ക് നമ്മൾ ഒന്നെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വില കൂടുന്നവരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ നഷ്ടം സഹിച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു കാര്യം ഈ സിസ്റ്റത്തിനകത്തില്ല. അതിനെ പരിഹരിക്കുന്ന രീതിയിലാണ്.
അവർക്ക്.